കിട്ടാൻ സാധിച്ചില്ല വളരെയധികം സന്തോഷമുണ്ട് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല എന്താ സിനിമ ഷൂട്ട് ചെയ്ത സമയത്താണെങ്കിലും സ്വഭാവം എന്താണെന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായില്ല ഞാൻ ആദ്യം ഇതിന്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കാണുമ്പോഴാണോ ഭയങ്കര രസമുള്ള ഒരു പടാണല്ലോ മനസ്സിലായത് എനിക്കൊന്നും ഹാൻഡ് സോഫ്റ്റും അരുൺ ചന്ദും ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഒരു എനിക്ക് തോന്നുന്നത് റെസ്പോൺസ് ഹാപ്പിയാണ് നമ്മളെ പോലത്തെ ഒരു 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 എക്സിസ്റ്റ് കമ്മ്യൂണിറ്റി ഉണ്ട് ഈ ഈ സിനിമ പറയുന്നത് കാരണം നമ്മൾ വരുന്ന സമയത്ത് ഞാൻ ഇന്നലെ എന്തോ പോകുന്ന സമയത്ത് ഡെഡ്ളിന്റെ ഫാൻ ഷോടെ ഫ്ലെക്സ് വെച്ചേക്കുന്നുണ്ട് അപ്പോൾ ആരെങ്കിലും ഗഡ്പൂൾ ഗഡ്പൂളിൽ ഇവിടെ ഫാഷൻ കംപ്ലക്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം സോ അങ്ങനത്തെ ഒരു ക്രൗഡിൻ്റെ കൂടുതൽ പടം കാണുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് സോ ആ എക്സ്പീരിയൻസ് കണ്ടെങ്കിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട് കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ ഔട്ട് ഓഫ് വേൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഗ്ലോ ഒരു ഗ്ലോബൽ ഓഡിയൻസുമായിട്ട് റെസമൈറ്റ് ചെയ്യുന്ന ഒരു കണ്ടൻറ്റ് ഇവിടെ വർക്ക് ആവുന്ന ഒരു ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ് ഞങ്ങൾ ടീമിൻ്റെ മൊത്തത്തിലൊരു ടെക്നിക്കൽ ടീമിൻ്റെയും ക്രയേറ്റീവ് ടീമിൻ്റെ ഒരു എഫേർട്ടാണ് അതുകൊണ്ട് എല്ലാവരുടെയും വിജയമായിട്ടാണ് എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ്റെ ഒരു സക്സസ്സായിട്ടാണ് ഞാൻ കാണുന്നത് അതേപോലെ പോസ്ബിറേഷനിൽ നമുക്ക് ഭയങ്കര വലിയൊരു ഗൈഡൻസ് എന്നാണ് കൃഷ്ണനടനം കൃഷ്ണനടനം ഔർചാര പേരിലല്ല എന്നാലും ഇവിടെ വെച്ചിട്ട് നന്ദി പറയുന്നത് എന്തായാലും എനിക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ ഗണേശ സാറിനോട് ഈ കഥ പറഞ്ഞ നെക്സ്റ്റ് ദിവസം മറ്റേ നേരെ ഇവിടെ ഓണാവുമായിരുന്നു അപ്പോൾ എനിക്ക് എപ്പോഴും ആ ഒരു പോയിന്റാണ് ഈ സിനിമയുടെ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുണ്ട് ആ ഒരു അങ്ങനെയൊരു ഒരു വെറ്ററൻ ആക്ടറെ നമുക്ക് ഒരു കഥ പറയുമ്പോൾ കൂടുതൽ ഇൻസ്റ്റൻ്റ് പിക്കപ്പ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ട് അതുകൊണ്ട് ഇതിൻ്റെ ആൾക്ക് മനസ്സിലായി ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങാമെന്നുണ്ടാവും ബാക്കിയുള്ളൊക്കെ എനിക്ക് എൻ്റെ സപ്പോർട്ട് സിസ്റ്റം ആണ് ശരിക്കും പറഞ്ഞാൽ ഹാക്കിലാണെങ്കിലും ഗൂഗിൾ ആണെങ്കിലും ഈവൻ റൈറ്റർ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് ഏറ്റവും അറ്റത്തിരിപ്പുണ്ടായിരുന്നു ഇന്നത് വിനീഷ് വി എഫ് എക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ മറാക്കി വി എഫ് എക്സ് അവർ കൊടുത്തിരിക്കുന്ന ഒരു ഔട്ട് പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇന്ത്യൻ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡാണ് അവിടെ ഇരിക്കുന്നത്

ഗണേഷ് കുമാറുണ്ട് അതായത് ഈ പറഞ്ഞ പോലെ ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോൾ തോന്നിയിട്ട് കേട്ടു സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സാരിനോട് പറഞ്ഞാൽ സാറേ വേഷമാണ് ചെയ്യുന്നത് വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി പക്ഷേ ആരോട് പറയാം അപ്പോൾ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നത് അദ്ദേഹത്തോട് നമ്മൾ പറയും അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ചന്ദു കൂടിയാണ് ചന്ദുവും എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി പിന്നെ ഈ മാമൻ പോയ വേണമെങ്കിൽ സിനിമ പോകണമെന്ന് ആഗ്രഹിച്ചാൽ പക്ഷെ ഞാനൊക്കെ സിനിമകുന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടിയിലും ആയിരുന്നു പടുക്കു പറയുന്നത് അമ്മയും അച്ഛനും അമ്മയ്ക്കിഷ്ടമായിരുന്നു പക്ഷേ ഇവരെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ പ്രോ ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഞാനൊക്കെ സിനിമയിലേക്ക് മുമ്പ് കളിയാ പോലോ സിനിമയിൽ പോയി പറയും അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെ ആ ഒരു പക്ഷേ ഇപ്പം കാലം മാറി നല്ല കുട്ടികൾ വരുന്ന അവർക്ക് നല്ല ഐഡിയ ഒരു ഡോക്ടർ തന്നെ ഇവർ ഒരു സീനിലേ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ നമ്മൾ മനസ്സിൽ തട്ടും ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ ഒരു റോൾ റോളുണ്ട് എല്ലാവരും അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത ഇനി സ്ക്രിപ്റ്റിനെ പറ്റിയൊരു വലിയ തമാശപ്പെട്ടു ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂള് പറഞ്ഞു ഓർണ കൊറോണ അല്ലെങ്കിൽ തുടങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ ഞാനും അജും കൂടെ ഈ അജു ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ അവിടെ മരത്തിൻ്റെ മുന്നോട്ടോട്ട് പോയി ഈ ചന്തു ഈ ശിവസായി കൂടെ ഇവരും അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല അമ്മാലി കഥ ഉണ്ടാക്കാൻ പോകാം കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്ററെടുത്ത് പുറത്തു പോയി ശിവസായി ഒന്നെ ചെതു അത് ഞങ്ങൾ പോയി ദൂര അറിയാത്തവരെയും പിന്നെ അതിനകത്ത് ഒരു കമ്പ്യൂട്ടറിൽ കഴിച്ച് ഒരു സീനെ ഈ പ്രിന്റ് ചെയ്ത് വരുന്ന ചൂട് ആണ് ഉണ്ട് അവസാനം ഞാൻ പറഞ്ഞു ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചിരിക്കുന്ന കാറും പ്രിന്ററും ലാപ്ടോപ്പും എടുത്തിട്ട് തോട്ടിക്കളെ അങ്ങനെയാണ് നിർത്തിയത് ഇതിന് ഓരോ ദിവസവും രാത്രി ഇരുന്നവർക്ക് ഒരു ഐഡിയ തോന്നും കുറ്റ ദിവസം ലാബിലെ ഷൂട്ട് ചെയ്യും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് പോയത് കഥ കഥ ഇങ്ങനെ വിശാലമായി പോയത് പിന്നെ ഗൂഗിളിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നേ സ്ഥിരമായിട്ട് ഞാനും അനു രണ്ടു ദിവസം പറഞ്ഞു കളിയാണ് പക്ഷെ അന്യാർ ഫീലിയായിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോ എന്റെ ഒഴിവാക്കി അത് പിന്നെ നമ്മളെ മോനല്ലടുത്ത് കുറച്ചു ഗണേഷ് മഹാനാണ് ഗണേഷ് മോഹൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് കാരണം ഞാൻ എന്നെ കാണുന്നതിനോട് ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ അവൻ്റെ അച്ഛനും തന്നെ ഇരിക്കുന്ന പേടിയായിരുന്നു അവനെ വല്ല പെരുട്ടോ ഇല്ല ചെയ്യുന്നു പക്ഷേ അവർ നോക്കിയപ്പോൾ അവർ നല്ല അഭിമുഖം ചെയ്യാനുള്ള കഴിവുണ്ട് അവർ ഞാൻ പറയുമ്പോൾ എന്നോട് ചോദിച്ച ചോദ്യമാണ് ഇത് നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു മനസ്സിൽ കിട്ടി എനിക്ക് നല്ല അഭിനയിക്കാൻ വന്നു നേരിൽ കിട്ടി നന്നായി അഭിനയിക്കാൻ പറ്റി ദൃശ്യത്തിൽ കിട്ടി നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി അപ്പോൾ നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് ഒരു കിട്ടുന്നത് ഒരു ആളുകളുടെ മനസ്സിൽ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ മറ്റ് സാധാരണക്കാർക്കല്ല അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ് ഇന്നയാളൊക്കെ മതിയെന്നൊരു ധാരണ ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി അങ്ങനെ എൻ്റെ ഇരകളും മൊട്ട് ചന്ദു ഞാൻ പറയും ഇരകളിങ്ങനെ പലകാശം കണ്ടിട്ട് ഇരകളെന്ന സിനിമയെക്കുറിച്ച് ജോഹർ സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന എന്നോട് ചന്തു പറയാറ് ജോർ സാറിനെ കൊണ്ട് പൊട്ടി കാണിച്ചു തന്നെ സാറേ എറണാകുളത്ത് വരുമെന്ന് പറഞ്ഞാൽ ഞാനും ജോർ സാറിനെ കാണാൻ പോകുന്നത് എന്നെ കൊടുക്കുന്നു അത്രയും ആരാധന ഉണ്ടായിരുന്നു കെ ജി ജോർജിനോട് ജോർ സാറിനെ കാണാൻ അങ്ങനെ ഒരു അങ്ങനെ ചെറുപ്പക്കാരൻ ഒരു ആ ഒരു മനസ്സിൽ അത് ഒരുപാട് നല്ല സിനിമകളെ കുറിച്ചുള്ള ചർച്ച ചെയ്യുമ്പോൾ മാത്രമല്ല സ്വന്തം ശിക്ഷമയോടെ നിന്ന് ചെയ്യും അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം അത് നല്ലൊരു നല്ലൊരവസരം കഥ പറയുമ്പോൾ തന്നെ നല്ലൊരവസരം എനിക്ക് കിട്ടിയിരുന്നുണ്ട് വേറൊരു സസ്പെൻസ് കൂടി അതിപ്പോൾ പറയണോ പിന്നെ പറയണോ ചെയ്യാൻ പറയാം എന്തിൽ പറയാം ഇപ്പം ഈ സിനിമ ഈ സിനിമയുടെ റിലീസിന് ശേഷം ഒരു ഏലിയനെ വല്ലാതെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഉപകാരവും ഇല്ലാത്ത അത് ഞാനാണ് അലനിസ്മി എന്ന് പറഞ്ഞിട്ട് ഹാഷ് ടാഗുകളൊക്കെ ട്വിറ്ററിൽ ട്രെൻഡ് ആവുന്നുണ്ട് അലനിയോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട് ആളുകൾക്ക് ഇപ്പൊ ചില ആക്ടേഴ്സിന് ചില സിനിമകൾ കഴിയുമ്പോൾ തന്നെ വരുന്നൊരു ഇഷ്ടമുണ്ടല്ലോ ഇപ്പൊ എന്നോട് ഡിറക്ടറെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഈ നമ്മുടെ കുഞ്ഞുരാമായണത്തിലൊക്കെ ധ്യാൻ ശ്രീനിവാസനെ ലഭിച്ചൊരു ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ ആന ആത്മരത്തിൽ അച്ഛനെ കിട്ടിയ ഒരു ഇഷ്ടമുണ്ട് ഒരു ജനപ്രീതി ഉണ്ട് അപ്പൊ ആ വിധത്തിലൊരു ഇഷ്ടവും അതൊക്കെ പ്രാപ്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിലെ കുറേ കൂടി ഫ്രീ ആയിട്ടുള്ള ആ ഒരു ഹ്യൂമർ ചെയ്യുന്ന ആക്ടറിനെ കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി ആ വിധത്തിലൊരു റിസപ്ഷൻ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പോലെയാണോ ഈ രണ്ട് ദിവസം മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും എനിക്കിത് ചെയ്യുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് പോലും എനിക്ക് അറിയില്ലല്ലോ അവസരം തരുമ്പോഴാണല്ലോ നമ്മൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക ല്ലാതെ ഞാനിപ്പോ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറോ അല്ലെങ്കിൽ ഹൺഡ്രഡ്സ് മൂവീസിൽ അഭിനയിക്കാനായിട്ട് ആ ഒരു ഭാഗ്യം ലഭിച്ച ഒരു ആക്ടറോ അല്ല അപ്പൊ നമ്മൾ ഓരോ സിനിമ സന്തോഷം നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എത്ര പേർക്ക് ചെയ്തിട്ടുണ്ടോ അതിനകത്തുനിന്നാണ് ഓരോ സ്റ്റേജിൽ പഠിച്ചു പഠിച്ച് ബെറ്റർ ആയി വരിക പിന്നെ നമ്മൾ കൂടെ കോ ആയിട്ട് വരുന്ന സ്റ്റാർസും അവർ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് റിയുന്നതാണ് നമുക്ക് കൂടുതൽ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകാം അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ള ആളാണ് അപ്പോൾ എനിക്ക് കുറച്ച് ചമ്മലൊക്കെ വന്നാൽ ചിലപ്പോൾ എനിക്ക് അതെ അതെ അനാഥലി അരജേട്ടനും ശിവസയും എല്ലാവരും ഒരു ഭയങ്കര എന്നെ കാരണം കുറച്ച് നമുക്ക് ചമ്മല് വരുന്നൊരു സാധനമാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത് കുറച്ചൊരു ആളീത പോകുന്നൊരു ഒരു ക്യാരക്ടർ പോലെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഇത് ക്രഞ്ച് ആണോന്നൊക്കെ തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ് അപ്പം അതിൻ്റെ ആ മീറ്റർ പിടിക്കാനായിട്ട് നമുക്ക് ആ കോൺഫിഡൻസ് തരുന്ന എൻ്റയർ ക്രൂ കാസ് നമ്മുടെ കോ ആക്ടേഴ്സ് അവർ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നോണ്ടാണ് നമുക്കും ഓക്കെ ഇത് ഓക്കെ ആണ് നോക്കാവുന്നുണ്ട് അതൊക്കെ റെസ്പോൺസ് നമുക്കവിടെ ലൈവായിട്ട് കിട്ടുമ്പോൾ എന്നിട്ട് എനിക്ക് പിന്നെ കുറച്ചുകൂടെ സംശയമാണ് ഞാൻ വീണ്ടും ചോദിക്കും ശരിക്കും നിങ്ങൾ ചിരിച്ചുള്ളതാണോ അതോ എന്നെ സമാധാനം പഠിക്കാനായിട്ട് നിങ്ങൾ ചിരിച്ച് തന്നതാണോ എന്ന് ചോദിക്കും അപ്പോൾ അല്ലാതെ എനിക്ക് ക്ലാരിഫിക്കേഷൻ തരും അരുൺ ചേട്ടനായാലും നേരത്തെ നിയന്ത്രിക്കുകയും ചെയ്യും അങ്ങനെ എനിക്ക് ആ ചെയ്തു വെച്ച വെച്ചു ഇത്രയും നല്ല സ്വീകാര്യത ലഭിക്കുന്നതും സിനിമ അതുപോലെ തന്നെ സക്സസ് ആവുന്നതും അതാണ് മെയിൻ ആയിട്ട് അതിൽ കൂടുതൽ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല ഞാൻ അടുപ്പിച്ച് ഒരു പെട്രോൾ കിട്ടി

ഈ പെട്രോൾ വാണ്ടി എന്ന് പറയുന്നത് അതിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ് അവരെ കാണാൻ മൂടി പെട്ടെന്ന് അവർ കാര്യം ഒഴിച്ചവരെയും കൊണ്ട് പോവുകയാണ് പോയിട്ട് അവരെ എൻ്റെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് ആ ഒരു സീറ്റിങ്ങനെ മാറ്റുമ്പോഴാണ് ഈ പെട്രോൾ കാർ ഇവരെ പെട്രോൾ വണ്ടി കണ്ടിട്ട് ആ ഒരു ജനറേഷനെ പഴയൊരു സാധനം നമ്മൾ സ്റ്റാറ്റിറ്റായിട്ട് സൂക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട് നമ്മുടെ പഴയ പേപ്പർ കോട്ട് പഴയ റെക്കോർഡ് പേരൊക്കെ സൂക്ഷിക്കുന്നത് റെക്കോർഡ് അതുപോലെ ആ ഡിസ്ക് ഒക്കെ സൂക്ഷിക്കുന്ന പോലെ അതിന്റെ ഈ ഗ്രാമ ഫോൺ സൂക്ഷിച്ചിരിക്കുക അങ്ങനെയൊക്കെയുള്ള ഒരു സാധനമായിട്ട് വളരെ വാല്യൂ ആരും കാണാതെ സൂക്ഷിച്ചുവെച്ചിരിക്കുക പെട്രോൾ വണ്ടി വിലയിൽ കണ്ടാൽ കുഴപ്പം ഈ ബാറ്ററി വണ്ടി പോയാൽ എവിടെ പോയാലും അറിയുമോ ഇത്ര പറയേണ്ട ഒരു സ്ഥലത്ത് അതാണ് അതിന്റെ ഒരു രസമായിട്ട് അതിനകത്ത് വേറെ കാര്യങ്ങൾ അതൊരു പിന്നീട് വന്ന സീനാണ് എനിക്ക് തോന്നുന്നു ഫ്യൂച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻ റിപ്രസെന്റേഷൻ സാറിന് അതിനകത്ത് നമ്മളൊരു കുറച്ച് പ്രായമുള്ള ആളായിട്ട് കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു മെറ്റാനോ സ്കീപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പെട്രോൾ ഹിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബാറ്ററി യീപത്തിൽ ഒരു ഇൻ്റർണൽ കമ്പഷണൽ എഞ്ചിൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട് കാണിക്കാൻ മറ്റൊരു പെട്രോൾ ഹിഡ് ഇല്ല നമ്മുടെ ഈ പോപ്പുലർ കൾച്ചറിൽ അവിടെ സാറാണ് സാറിനുള്ള വണ്ടിയുടെ കമ്പം കമ്പം നമ്മൾ നോക്കിയറിയാവുന്നതാണ് ഞാൻ അതിൻ്റെ ഒരു ഇരയാണ് എര ഇടയ്ക്ക് തൃശ്ശൂരൊക്കെ വിടും പഴയ മറ്റേ അമ്പത് കിലോമീറ്റർ എത്രക്കോട്ടൊക്കെ വാങ്ങാനായിട്ടൊക്കെ അപ്പൊ ഇതുപോലത്തെ കളക്ഷൻസ് മേടിച്ചെന്ന് കഴിഞ്ഞാൽ മറ്റേ സയന്റിസ്റ്റിന്റെ റൂം പോലെ ഇരിക്കും കുറെ ഐറ്റംസ് ഉണ്ട് നിങ്ങൾ തന്നെ കൊട്ടാരക്കാര സ്റ്റോറിയ സാറിനെ ആ ഒരു വിസ്കിഡ് ആയിട്ട് അടുത്ത് കാണാൻ പറ്റുന്ന വളരെ അൻഫോർച്യൂനേറ്റ് ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഞാൻ അപ്പം നമ്മളീ കരുതുന്ന ഈ പൊളിറ്റിക്കൽ മെയിൻ ഫ്രെയിമിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വളരെ ടെക്നോളജിയിലൊക്കെ വളരെ എനിക്കറിയില്ല ഇപ്പം മറ്റേ ദിവസം ഇപ്പൊ ഗണേ സാറിനെ വിളിക്കും ഞാനും ദൃശ്യം കൊണ്ട് പോയപ്പോൾ സാറ് ആവാസ യോഗത്തില് പറ്റിയിട്ട് സംസാ കാണിക്കുന്നു കൃഷ്ണധരൻ മറ്റേ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്ന ഒരു സാധനമാണ് ഞാൻ കൃഷ്ണധനോട് പറയുന്നു ബിക്കോസ് കുറച്ചടുക്കുമ്പോഴേ ആ ഒരു സൈഡിലത്തെ സാറിന്റെ അല്ലെങ്കിൽ ബിസ്കറ്റ് പരിപാടി മനസ്സിലാവുന്നുണ്ടോ ഒരു നയൻറ്റീസ് സ്കിറ്റ് ഒരു വസന്തമായാലെങ്ങനെ ഉണ്ടാവും നാൽപ്പതുകൾ അമ്പതുകളിൽ എങ്ങനെയായിരിക്കും അവർ ജീവിക്കുക ആ രീതിയിലാണല്ലോ അത് പ്രസന്റ് ചെയ്തിട്ടുള്ളത് അപ്പം ഇതിലാണെങ്കിൽ അങ്ങനെ കുറെ റെഫറൻസുകളുണ്ട് നമ്മുടെ സിനിമയിൽ തന്നെ പറയുന്ന നമ്മൾ വലിയ എക്സ്പെക്ടേഷനോട് പോവുക എന്നാൽ വലിയ രീതിയിൽ പൂക്കുവേം ചെയ്ത സിനിമകളുടെ റെഫറൻസുകളുണ്ട് നാസയ്ക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ അതിനകത്ത് വരുന്നുണ്ട് അപ്പം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതൊക്കെ അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് റിയാക്ട് ചെയ്തത് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നോ ആ ഒരു കാര്യം എന്ന് പറയാം നമ്മളത് ആദ്യം പറയുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടിയിരുന്ന ഫസ്റ്റ് അപ്രീഷൻ നമുക്ക് ഐ എസ് എം ആർ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞ ഗണേഷൻ മനസ്സിലാവുന്ന ആദ്യത്തെ ഐ എസ് എം ആർക്കുന്നത് ഇപ്പൊ അത് കിട്ടി കഴിഞ്ഞ സമയത്ത് തന്നെയാണ് ഇറ്റ്സ് ഗോ നമുക്ക് ചെയ്യാൻ സാധനം കിട്ടിയത് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഒക്കെ മനസ്സിലൊരു പ്രീ ജഡ്ജ്മെന്റ് ഉണ്ടാവല്ലോ ഇത്രയാൾ ഒരു പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഇത്ര വയസ്സായിട്ടുള്ള ആളുകളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലെങ്കിൽ നമ്മൾ സോക്കൗണ്ട് വന്തൊക്കെ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഒക്കെ കമന്റ് ചെയ്യാൻ കണ്ടു ആരോ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വസന്തങ്ങൾക്ക് മനസ്സിലാവില്ല പോലെ എന്നൊക്കെ നമ്മളെ വസ്തുമായിട്ട് നമ്മൾ സെൽഫ് റസ്റ്റർ റിപ്രസെന്റ് ചെയ്യുന്നവർ തന്നെയാണ് അവർ ഏറ്റവും വലിയ ഒരു ഫിൽട്ടറേഷൻ തോന്നുന്നു നമുക്ക് നല്ല കണ്ടന്റ് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വസന്തമൊന്നും അങ്ങനൊന്നും ടേൺ ചെയ്യേണ്ട ആവശ്യമില്ലെന്നും എനിക്ക് തോന്നുന്നു അപ്പം ഒരു വസ്തു അല്ലാതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ കറങ്ങണങ്ങൾ ഇന്നത്തെ ഈ ഒരു പ്രസ് ഒരു പ്രത്യേകത സാധാരണ സിനിമകൾ റിലീസ് ചെയ്യുന്നതിനും എല്ലാവരും തള്ളുന്നതല്ല ഇത് ഭയങ്കരമായിരിക്കും ഗംഭീരം പക്ഷേ ഇത് കൊള്ളാം എന്ന് ആരാണ് റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഇന്റർവ്യൂ ആയിരുന്നു പക്ഷേ സത്യ അങ്ങനെ ഒരു പ്രസ് മീറ്റ് കിടക്കുമ്പോൾ ഞാൻ ചില കേട്ടിട്ട് കാണാൻ പോയിട്ടുണ്ട് വളരെ ദുഃഖിതനായിരുന്നു അവസാനം ഞാൻ ചില സിനിമ ഞാനും ഒരു നടനായിരുന്നുള്ളൂ എന്നെ ഇതിനകത്തൊന്ന് വിളിച്ചിരുന്നേ എന്ത് നന്നായിരുന്നു പക്ഷെ പിന്നെ സിനിമ ഉണ്ടെങ്കിൽ തോന്നിയെങ്കിൽ വിളിക്കാത്തത് നന്നായി എന്തെനിക്ക് തോന്നാറുണ്ട് തുറന്നുപറയാ അതിൻ്റെ ഒരു നമ്മൾ എന്താ പറയുക ഒരു ഡിഫ്രണ്ട് സിനിമ നമ്മൾ അന്ന് വരെ അറിയാത്ത സിനിമയിലെ ഒരു കാര്യമുണ്ട് നമ്മൾ അന്ന് അറിയാം ലോകം അന്ന് വരെ അറിയാത്ത അറിയാത്തൊരു സാധനമുണ്ട് ലോക്ക്ഡൗൺ ചെയ്താക്കത്തിരിക്കുക അതിനെ ബേസ് ഒരു മലയാള സിനിമ അല്ലെ ലോക്ക്ഡൗൺ ചെയ്തെന്നുള്ളത് ആ ലോക്ക്ഡൌണിന്റെ മറ്റൊരു മുഖമാണ് കൊറോണ വന്ന ലോക്ക്ഡൌൺ ചെയ്ത പോലെ മറ്റൊരു കാര്യത്തിൽ ലോക്ക്ഡൌൺ ചെയ്യുന്ന മനുഷ്യന്റെ ഒരവസ്ഥയാണ് നമ്മളെ കഴിഞ്ഞ രണ്ടു വർഷത്തോളം നമ്മൾ ലോക്ക്ഡൌൺ ചെയ്തിരുന്ന ഒന്നൊന്നര വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത് സിനിമ അല്ലെ ലോക്ക്ഡൌൺ കഴിഞ്ഞാണ് അല്ലൊരു കഥ പറയുന്ന കഥ കുറച്ചും പേ പറയുന്നത് ഈ കഥ പറഞ്ഞതിനേഷമാണ് ലോക്ക്ഡൌൺ അല്ലെ നമ്മള് എന്റെ പ്രോബീസിൽ ഞാനെങ്കിലും മെസ്സേജ് അപ്പുറം കൊണ്ടുവരിക അവർ കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളാണ് ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൌൺ ഒന്നും ഉണ്ടല്ല ഒരു പ്രശ്നം കണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ പക്ഷെ അത് കഴിഞ്ഞാൽ കോവിഡ് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി ശരിക്കും അത് കഥ കേട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി അത് നല്ലൊരു കാര്യമാണ് അജിത് തറഞ്ഞ വളരെ താല്പര്യത്തോടെ നോക്ക് നല്ലൊരു പ്രൊഡ്യൂസർന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു ഞാൻ ശിവന്റെ സിനിമയുടെ റൈറ്റിങ്ങിനൊക്കെ പോയിട്ടുള്ള ഒരു വിധമാണല്ലോ ഫ്യൂച്ചറിസ്റ്റിക് ആയ ടെക്നിക്കലി അല്ലെങ്കിൽ തിയേറ്ററിലൊക്കെ കുറച്ച് ഹെഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് തിയറീസ് തിയറീസ് ആയാലും പൂച്ച റെഫറൻസ് ആയാലും ഒക്കെ കുറച്ച് കോൺസ്പിരിസി തിയറീസ് ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് പക്ഷേ നിങ്ങൾ അതിനെ ഏറ്റവും ലോക്കലി ഗ്രൗണ്ടഡ് ആക്കി റൂട്ടഡ് ആക്കി ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറയുന്ന സിനിമ റഫറൻസുകളൊക്കെ വെച്ചിട്ട് അതിനെ പ്ലേസ് ചെയ്തിട്ടുണ്ട് സോ ഇതിപ്പോ എത്ര ഡ്രാഫ്റ്റുകൾ പോയിട്ടുണ്ട് ആ എഴുത്തിലേക്ക് എത്ര അത് മനസ്സിലാവണം എന്നാൽ ഈ പോലുള്ള ആളുകൾക്ക് മനസ്സിലാവണം അങ്ങനെ ഒരു ഇതില് തിയറിയുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഇപ്പം ഡെയിലി കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സാധനമാണ് ഞാനും ചന്ദു ചക്രൻ ഇങ്ങനെ ആ ഇവിടെ എങ്ങനെയാണ് ഈ ഒരു സംഭവം അപ്പം അതൊക്കെ നമ്മൾ ഒരു സീനിൽ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം വരുമ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ ഇതങ്ങ് ഉൾപ്പെട്ട് പോവുകയാണ് നമ്മൾ എഴുതുമ്പോൾ ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്നത് തന്നെയാണത് പിന്നെ ഇതിന്റെ മെയിൻ റൈറ്റിങ് ചാലഞ്ച് പറയുന്നത് ഇതിന്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് പോലെ ഫോർമാറ്റ് ആണ് അതായത് ഈ ഓഫീസ് പോലത്തെ ടി വി സീരീസുകളിൽ അല്ലാതെ കഥാപാത്രങ്ങൾ ക്യാമറയെ നോക്കി ഒരു കമൻ്ററി കൊടുക്കുന്ന പോലത്തെ ഒരു ഫോർമാറ്റാണ് അപ്പോൾ അത് സ്ക്രിപ്റ്റിലോട്ട് വരുമ്പോഴും അത് മലയാളം ഡയലോഗ്സ് ചെയ്തും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളായിരുന്നു ഈ ഫ്യൂച്ചറിസ്റ്റിക് നമുക്ക് അദ്ദേഹം സ്പേസ് സൈഫൈ ടെക്നോളജി ഞാനും അതുകൊണ്ട് ആ ആ ഒരു ഒരു കാര്യത്തിൽ വലിയ ഓൾറെഡി ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ഒരു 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 മെയിൻ എക്സ്ചേഞ്ച് തോന്നുന്നുണ്ടരുന്നത് നമ്മൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ഗ്രൗണ്ട് വർക്ക് ഉണ്ടാവില്ല നമ്മൾ ഈ കാര്യത്തെ പറ്റിയിട്ട് മാപ്പിംഗ് ഉണ്ടാവും ഈ മൈൻഡ് മാപ്പിങ്ങനെ ആവശ്യം വന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ കാരണം ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ ടോക്സ് തന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു വേൾഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് സോ ഞങ്ങൾ രണ്ട് പേരും ഇതിനകത്ത് കുറച്ച് ഡോസ്റ്റാണ് അങ്ങനത്തെ ഒരു വീഡിയോ നടത്തും അപ്പം പുറത്തുള്ള ഈ ഇമീഡിയറ്റ്ലി നമ്മൾ കാണുന്ന കൈൻഡ് ഓഫ് ഒരു മുഖ്യധാരയുടെ രാഷ്ട്രീയ പുസ്തകങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എങ്ങനെ അഫക്റ്റ് ചെയ്യാറോ നമ്മൾ ഡെയിലി ടോക്സ് വരാറില്ല അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുന്ന കുറച്ചുകൂടെ ബെറ്റർ കാര്യങ്ങളാണ് മേ ഗ്ലോ ഒരു ഗ്ലോബലി നമുക്ക് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ സംസാരിക്കാറ് അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൈറ്റിങ്ങിൻ്റെ പ്രോസസ്സും അതിന്റെ ഒരു ഔട്ട്കം വന്ന് നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കൃഷ്ണനായിട്ട് ഇൻവോൾവ് ആകുന്ന ഒരു സ്പെസിഫിക് പോയിന്റ് വന്നിട്ടില്ല കാരണം ഇത്രയും നമ്മളുടെ നമ്മളെ അഴിച്ചുവിട്ടുകൊണ്ട് അതിന് ക്രേസി ആയിട്ടുള്ള ക്രിക്കോട്ട് അല്ലെങ്കിൽ ഒരു റോൾ ബോൺസിൻ്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു പാറ്റേണിൽ പോയിക്കുന്ന സാധനം കൃഷ്ണനായിട്ട് വന്നിട്ട് അവിടെ ഒരു ഒരു എന്താ പറയുക ഭയങ്കര വളർന്നിരിക്കുന്ന കാട് വെട്ടി ഒതുക്കി ഒരു മൈതാനമാക്കി നിൽക്കുക അപ്പോൾ അന്നാലത്തെ ഒരു ഹെൽപ്പ് ഒരു ഇങ്ങനെ കൊമേഴ്ഷ്യലി പാക്ക് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൃഷ്ണനോട് ചോദിച്ച് ചോദിക്കുകയാണ് ബിക്കോസ്

പാർട്സ് വിറ്റ് ആർ റിയലി വണ്ടർഫുൾ വിക്ടർ സാറിൻ്റെ പാർട്ട് നല്ല രസമുണ്ട് എല്ലാം സെപ്പറേറ്റ് പീസസ് ആയിട്ട് ഇത് ഭയങ്കര രസമാണ് പക്ഷേ ഇത് ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ നമുക്ക് തോന്നത്തില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദുവിൻ്റെ എനിക്ക് സായിഡേ ആണോ എന്നറിയത്തില്ല ഇത് ഫിലിം മേക്കറിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റ് യൂസറിന് അതുമായിട്ട് കണക്റ്റ് ആകുന്നില്ല എൻ്റ് യൂസറിന് ആ ഒരു ഫിലിമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം അത് അങ്ങനത്തെ സിനിമയായിപ്പോയി മാർവലൊക്കെ വന്നിട്ട് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു യൂസർ എക്സ്പീരിയൻസ് മാനുവൽ ആക്കിയിട്ടുണ്ട് അങ്ങനത്തെ എല്ലാ നാല് സെക്കൻഡിലും ഒരു ത്രസിപ്പിക്കുന്ന ഒരു സാധനം വരണം ഒരു ഒരു റിതമ്മിൽ കൊണ്ട് കൊണ്ടു കൊണ്ടു കൊണ്ടുപോകണം പിന്നെ ലാർജർ ദൻ ലൈഫ് ഇമേജസ് വി എഫെക്ട്സ് വെച്ച് കാണി അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു പാറ്റേണിലാണ് ആൾക്കാരുടെ ഒരു ഫിലിം മേക്കിംഗ് സംഭവം വരുന്നത് അതുകൊണ്ട് നല്ല നോൻസ്ഡായിട്ടുള്ള സിനിമകൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണലി വൈപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അങ്ങനത്തെ ഒരു സ സമയത്ത് ഇത് എത്ര നല്ലതെന്ന് പറഞ്ഞാലും പീപ്പിൾ മൈറ്റ് നോട്ട് കണക്ട് വിത്ത് ദിസ് ദിൽ നോട്ട് റീച്ച് ദ കോർ ഐഡിയ അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമൊക്കെ നിങ്ങൾ അവോഡ് ചെയ്യുന്ന പോലെ ഫുള് ആയിട്ട് തന്നെ മാറിയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് റിസീവ് ചെയ്യാൻ പറ്റത്തില്ല ഇത് മോശമാണ് അല്ലെങ്കിൽ ചില ഏരിയ ഭയങ്കര ബാക്കി ഒന്നും കൊള്ളത്തില്ല ഇത് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർന്ന് ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇയാൾക്ക് മ്യൂസിക്ക് ചെയ്യാൻ അറിഞ്ഞൂടല്ലോ അതെ അതെ എന്നിട്ട് എന്നിട്ട് മ്യൂസിക് ഡയറക്ടർ എന്തിനാണെങ്കിലും ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ കുറെ റീ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തായിരുന്നു അപ്പം ഡയറക്ടർ പറഞ്ഞ് ഇയാൾ കൊടുത്ത റെഫറൻസ് എങ്ങനെയായിപ്പോ അങ്ങനെ വി സ്റ്റാർട്ടഡ് വർക്കിംഗ് ഓൺ ദിസ് നോട്ട് ഫ്രം സ്ക്രാച്ച് വിഷ ഓൾറെഡി ആയിട്ട് പറ്റില്ല ഇത് ഷൂട്ട് ചെയ്താലേ ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊക്കെ ചെയ്താലും ഇതിനെ ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ അല്ലാതെ ഇതിന് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഇറ്റ്സ് വെരി ടഫ് ടു ആക്ച്വലി ഡിസ്കവർ സംതിങ് വെരി ഷാർപ്പ് ഫ്രം ദിസ് മെസ് അപ്പൊ ഈ മെസ് ഓൾറെഡി ഉണ്ട് ഇതിനകത്ത് ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒരുപാട് ജോക്സുകളുണ്ട് അത് നിങ്ങൾ ടീച്ചറായിട്ടൊക്കെ കാണുന്നുണ്ട് അതെല്ലാം ഇതിനകത്ത് കണ്ടന്റായിട്ടുള്ള ഹ്യൂമർ ആണ് പിന്നെ രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർച്ച് ബെയറർ അങ്ങനെയൊക്കെ പറയുന്ന സാധനമൊക്കെ അത് ഐ തിങ്ക് അതൊക്കെ ചുമ്മാ തോന്നുന്നതാണ് കാരണം ഞാൻ ഡെലിബറേറ്റ്ലി അല്ല ഇങ്ങനെ അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം സിനിമ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിനിമ സ്വന്തമായിട്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഹൗ കെ മേക്ക് അപ്പ ഫിലും വിത്ത് വാട്ട് ദി തിങ്സ് ദൈ ഹ് ബെറ്റ് ഇട്ട് ചെയ്ത ഫിലിംസ് ഐ കുഡ് സെൽ ആൻഡ് ഐ കുഡ് ഓൾസോ ഗെറ്റ് സം റെക്കഗ്നേഷൻ അപ്പോൾ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിട്ട് അങ്ങനെ പോകുന്നുണ്ട് അപ്പോൾ അങ്ങനെ ഒരു കണ്ടൻറ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് ഞാൻ നമ്മൾ ലൈവിൽ പറഞ്ഞപോലെ ഒരു ചെറിയ വീട് അവിടുത്തെ അവഹിത ഗർഭം അതിന്റെ അച്ഛനാരെന്ന് കണ്ടുപിടിക്കുന്ന അങ്ങനത്തെ സിനിമകളും വല്ല അഞ്ച് പേര് ഒരു മുറിയിലുണ്ടൊരാൾ ചത്തുകിടന്നു കിടന്നു കൂടെ പോയി ചേട്ടനാണ് കൊന്നതെന്ന് പറയുന്ന സിനിമയല്ല അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പെർട്ടിക്കുലർ ഉണ്ട് പറയാൻ സിനിമ എങ്ങനെയാണ് പറഞ്ഞു പോകുന്നത് അപ്പോൾ അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എൻ ഫിലിം മേക്കർ ഐ കെ നോട്ട് സെൽ ദിസ്കുണ്ട് അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ആ പറയുന്ന രീതിയിൽ ഒരു മാറ്റം വരുത്തിയിട്ട് അത് പറയാൻ നോക്കുന്നതാണ് അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട് കാരണം ഗ്ലോബൽ ആയ ഒരു ഓഡിയൻസ് കൊറോണ കഴിഞ്ഞപ്പോൾ വന്നു പിന്നെ ഭാഗ്യം എന്നൊക്കെ പറയുന്ന സാധനത്തിലൊക്കെ എന്തൊക്കെയുണ്ട് അപ്പം ഐ എം ഹാപ്പി ദാറ്റ് അലോട്ട് പീപ്പിൾ ആർ ഇൻസ്പയർഡ് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യാൻ ആൾക്കാർക്ക് ധൈര്യം വരും ഗഗൻചേരിയുടെ പോസിറ്റീവിറ്റി ഇതാണ് ഗഗൻചേരി കഴിഞ്ഞാൽ ഐ റിസീവ് അറ്റ്ലീസ്റ്റ് വൺ ടൈം ലൂ സ്ക്രിപ്റ്റ് എവിറി വീക്ക് ഒരു ഒരു ടൈം ടൈമിലും സ്ക്രിപ്റ്റ് എങ്കിലും ആരെങ്കിലും എനിക്ക് എല്ലാം അയച്ച് അയക്കാറുണ്ട് ഇതിൽ ഒന്നെങ്കിലും ഒന്ന് ആയി കാണണമെന്ന് ആഗ്രഹമുണ്ട് അപ്പം ഈ പടം കണ്ടതിന് ശേഷം സുരേഷേട്ടം പറഞ്ഞു ഗണേഷ് വിളിച്ചു എന്നൊരു ഇത് വന്നിട്ടുണ്ട് അപ്പം സുരേഷ്ട്ടം ഗണേഷട്ടെ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യോ ഈ പണം കണ്ടതിന് ശേഷം എന്തെങ്കിലും ഇനി നന്നായിരുന്നു ഞാനത് പറഞ്ഞു അവരോട് പറഞ്ഞു സായി നോകലി കൂടെ നമ്മുടെ ഫോൺ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഞാൻ പടത്തിൽ നന്നായിട്ടുണ്ടായിരുന്നു അതൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം ഞാനത് എൻ്റെ ഒരു പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരും എന്ന് പറയുമ്പോഴെങ്കിൽ അതിൻ്റെ കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ് ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ ഏറ്റവും വലിയൊരു വൈപ്പ് ഉണ്ടാക്കിയത് അജുവാടി അടിപൊളി ഇല്ലാത്തതിൻ്റെ ഒരു ശ്രമിക്കും ആറ്റുവാടിടയിൽ നിറഞ്ഞ ആ ചെറിയ മുറയ്ക്കകത്ത് നിറഞ്ഞു ഈ വീടിൻ്റെ ഐശ്വര്യം അത്തരത്തിൽ ഐശ്വര്യമായിട്ട് നിത്യം ഓരോ ഞാനും പെട്ടിലേക്ക് കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ അത് വന്ന് ബഹുമാനം ഒക്കെ ആണ് കടലിപ്പായിട്ട് വളരെ രസകരമായ കാര്യം പറയുന്നത് ഇതിന്റെ ഷൂട്ടിങ് അടങ്ങുമ്പോൾ കടല ചേച്ചിയാണ് കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു ഒരു സീനുണ്ടായിരുന്നു ഇനി വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ടുപേര് ഒന്ന് മല്ലിക സുമാർ മല്യ ചേച്ചിയാണ് മല്യ ചേച്ചിയുടെ ഒരു ശബ്ദം നോക്കാൻ ചേച്ചി എപ്പോഴത്തേക്കും സുഖമില്ലാതെ പക്ഷേ വലിയ ചേച്ചിയുടെ പ്രസൻസ് ഈ ഒരു സീനുണ്ടായിരുന്നു അതിൽ പറയുന്നത് ഈ അനാഗലിയായിട്ട് ഈ ഏലിയനുമായിട്ടും ഒരു സ്നേഹത്തിലെത്തുന്ന അപ്പൊ ഇവര് പിന്നെ ഡോക്ടർ മീനാവരും ഒരു സീനിൽ വരുന്നുള്ളൂ അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിരിക്കണം പെട്ടെന്ന് അവരെ വശീകരിച്ചെടുത്തിട്ട് ഒന്നര വിളിയിലായിരുന്നു കളവിന്റെ വിളിക്കും അപ്പൊ ഇയാളങ്ങ് ആഹാരം ഇളി അങ്ങനെ ഇരിക്കുമ്പോ ഈ രാഘവൻ മറ്റൊരു കഥാപാത്രം രാഘവത്തിന് ശബ്ദം കൊടുക്കാരാണെന്ന് എബ്രഹാം എന്നൊരാളാണ് വളരെ മനോഹരമാണ് രാഘവൻ അതിലൊരു തമാശയായിട്ട് പറയുന്നുണ്ട് നാസയിൽ നിന്ന് ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരുണ്ടായിരുന്നു ഞാനൊരു കുറഞ്ഞ വലിയ ഇന്ന് വാങ്ങിച്ചതാണ് ഇവരെ എന്ന് പറയുന്നു അപ്പോൾ അതൊക്കെ വേറെ രസകരമായൊരു പഞ്ചായം എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ട്രോളുണ്ട് എന്താണെന്ന് പറയാം എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന ഞാൻ ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരാൾ ഒരു സ്വാഭാവിക ഒരാൾ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരാറടിപ്പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുകൊണ്ടാൽ ഹാരിച്ച ഇതില് പറയുണ്ട് രണ്ടമ്മാരും അത്ര ശരിയല്ല പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നോണ്ട് ഇത് ആണെന്ന് എഡിറ്റ് ചെയ്തിട്ട് സീയേറ്ററിൽ ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പൊ ട്രോളാണ് കാരണം തടിയൻ അവൻ എന്റെ ഒരു ബന്ധുവായിട്ട് വരും ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എന്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുക കാരണം ഞാൻ അവരെ പറ്റി കമന്റ് പറയുന്നത് അവരെ അവർ നാട്ടുകാരനെ ഉണ്ടാക്കിയ ഒരു ട്രോളാണ് അതൊരു അറിയാതെ പറഞ്ഞ പോലെ സാധനം അത് കറക്റ്റ് ആയിട്ട് സിം ചെയ്ത് നാട്ടുകാർ ഇവിടെ താഴെയാണ് ദൂര ഒരു ചോദ്യം ചോദിച്ചാൽ ബ്രേക്ക് പുതിയ പുതിയ ാണ് പുതിയസ് ഗണേശനെ അപ്പൊ അതിനു വേണ്ടി ഗണേശം ഓപ്പൺ ആയിരിക്കും കാരണം ഭയങ്കര തരത്തിലുള്ള ആളാണ് ഇപ്പുറത്തെ സഹിക്കും ഞാൻ മുമ്പും നല്ല സിനിമയാണ് സിനിമ തല കാണിച്ചിട്ട് കഥ പറയുമ്പോ ആ കഥ നല്ല ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുന്നു ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്ത് പറഞ്ഞുകൊണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിൽ ഒരു പ്രസൻസ് ഉള്ളൂ അതെല്ലോ വെറുതെ സൈഡ് റോൾ എന്ന് വിചാരിച്ചാൽ നമ്മളൊക്കെ പ്രസൻസ് ഉണ്ടാകാൻ ഒരു കഥ ഞാനൊരു കഥ പറഞ്ഞു ഒരു സിനിമ കണ്ടിട്ട് കഥ പോകല് പറഞ്ഞു അപ്പം ഞാൻ ആ പറയും അവനോ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റാണ് അല്ലാത്തവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞാൽ അവനെ പറഞ്ഞിരിക്കാം അങ്ങോട്ട് വേറെ വിളിക്കുന്നുണ്ട് ഞാൻ അടുത്തൊരു സാധനമുണ്ട് ഈ സിനിമ നന്നായി ഓടണം ഓടിയാലും നേരിട്ട് ഷൂട്ടിങ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ അപ്പം എന്നോടൊരു കഥ ഒരു കഥ പറഞ്ഞ സാധനം പറഞ്ഞത് ഞങ്ങൾ മാറി ഞങ്ങൾ കഥ അതായത് ആ ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള ഏ ടെക്നോളജി എന്ത് ടെക്നോളജി ആണ് പറയുന്നത് ഡീപ്പ് ഫ്ലേറ്റ് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി വളരെ രസകരമായൊരു കഥ എന്നോട് പറയുന്നത് അത് ഞാൻ ഈ അജിത് വിനായകൻ പറഞ്ഞ് എൻ്റെ ഒരു കഥ കണ്ടു പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആ കഥ കഴിഞ്ഞു കാരണം ഓടണം ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു ഒരു മറ്റേത് ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി കാര്യങ്ങളെ കുട്ടികളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത് നല്ലൊരു സ്റ്റോറിയായി കഴിഞ്ഞിട്ടുള്ളത് അത് ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീപ് വേ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ് ഇപ്പോൾ അച്ഛൻ്റെ അച്ഛൻ ഹലോ

കുഞ്ഞുങ്ങളെ കഥ കേൾക്കുന്നവരിയ്ക്ക് നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം ബജരോത്സവം എന്ന സിനിമയിൽ ഞാനതിൽ ഒരു പോസിറ്റീവ് ക്യാരക്ടർ സുരേഷ് ഗോപി വില്ലരായിട്ടില്ല എന്നാൽ ഞങ്ങൾ തുടങ്ങിയ സൗഹൃദമാണ് ഇവരെ കുച്ചുകാലത്ത് എനിക്കറിയാം കുഞ്ഞിലേ അറിയാം അപ്പം അഭിനയിക്കാൻ എനിക്ക് നല്ല സന്തോഷമായി നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുക താടിയൊക്കെ വെച്ച് നല്ല സുന്ദരമായിട്ട് വന്നിരിക്കുക രസമായിട്ട് അഭിനയിക്കുന്നു ഗോവിലെ അതുപോലെ പാപ്പൻ എന്ന സിനിമയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അവിടെ വലിയ റോളൊന്നും ആയില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും അവരുടെ നല്ല ഒരു നടനാണ് തീർച്ചയായിട്ടും നല്ല ഇതുണ്ടാവും അതുകൊണ്ട് ആരാക്കിനി ഒരു നല്ല പെർഫോമറാണ് പലപ്പോഴും സംസാരിക്കാത്ത ഒരു ശബ്ദം പുറപ്പെടുകയും ഓണറക്കാതെയും എല്ലാ എക്സ്പെറൻസും ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കുന്നു മറ്റൊരു രസകരാവസ്ഥയിൽ പൂച്ചയാണ് ഈ രാ പൂച്ചയെ കൊണ്ടുവന്നിട്ടുള്ള വളരെ മനോഹരമായ ഒരു പൂച്ച എനിക്കതൊരു പൂച്ചയെ പേടിയാണ് കൂടാൻ ഭയങ്കര ഇല്ല ഡോക്സുമായിട്ട് കുഴപ്പമില്ല പക്ഷേ പൂച്ച മകൻ എൻ്റെ ചന്ദു സാറിൻ്റെ മടിയിൽ ഒന്ന് ഇരുത്തണം ഞാൻ എൻ്റെ അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു ടേബിളിൽ വെച്ച് കൂട്ട പൂച്ച ചാടി ഓടിക്കളാം പൂച്ചയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും ആരടാകൾ മട്ടിൽ ഇത് കുറെ പണിയെടുത്ത നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിൽ ഇരുത്താൻ കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി എവനാണ് ഇരുത്തി എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കുന്നതാ പൂച്ച ഇറങ്ങിയൊരു പോക്ക് എന്നെ ഒന്ന് തിരിഞ്ഞ് പോക്കിങ്ങനെ നമുക്ക് പൂച്ചിറങ്ങി ആ പൂച്ച അവസാനം ഞങ്ങൾക്ക് സെൻസറിൽ കളയേണ്ടി വന്നു ആനിമൽ സർട്ടിഫിക്കറ്റ് ആക്കുന്നുണ്ട് എല്ലാം വൃദ്ധയിലായി അതുകൊണ്ട് പറഞ്ഞോണ്ട് നിങ്ങൾ ചെറിയൊരു തിയേറ്റർ അസിറ്റുണ്ട് പി ആറിൽ ജസ്റ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ സാറിന് ഒരുപാട് അപേക്ഷ കിട്ടുകയാണ് ഒരു സോറി നിങ്ങൾക്ക് ജസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും ഒന്ന് വരാമോ പ്ലീസ് തിയേറ്ററിലേക്ക് താങ്ക് യു